ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മളൊരു palazzo pant cut ചെയ്തിരുന്നു. അതിൻ്റെ stitching stitching ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇതിവിടെ ഇങ്ങനെ ജോയിൻ ചെയ് ഏറ്റവും അടിഭാഗത്ത് കുറച്ച് തുണി ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചായിരുന്നല്ലോ എത്താഞ്ഞിട്ട്, അത് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ജോയിൻ അത് ഫസ്റ്റ് ആദ്യം ജോയിൻ ചെയ്ത് അതൊന്ന് പ്രസ് ചെയ്ത് അടിക്കണം. അതിനുശേഷം നമ്മൾ ബാൻഡ് പിടിപ്പിക്കുന്ന അവിടെയില്ലേ, അതും ക്രോച്ച് ഭാഗവും നമ്മൾ ആ ബാൻഡ് പിടിക്കുക, ഏറ്റവും മുകൾ ഭാഗം ബാൻഡ് പിടിപ്പിക്കുന്ന അവിടെയും പിന്നെ ഇവിടെ ക്രോച്ചില്ലേ, ക്രോച്ചും ഒരുമിച്ച് ലൈനിങ് ചേർത്ത് അടിക്കണം. അത് രണ്ട് കാലിൻ്റെതും അങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഈ ഇപ്പം ബാൻഡിൻ്റെ അവിടെയാണ് സ്റ്റിച്ച് ചെയ്തത്. ഇനി ക്രോച്ച് വരാം, ഈ ഭാഗം, അതായത് ഇങ്ങനെ വളച്ച് വെട്ടിയില്ലേ കൈക്കുഴി വെട്ടുന്ന പോലെ, അവിടെ അവിടെ വരെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഒരു കാല് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ സെയിം അപ്പുറത്തെ വശവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പം അടുത്ത കാലും നമ്മൾ ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്തെടുക്കുവാണ്. ക്രോച്ച് മുകൾ ഭാഗവും ക്രോച്ചും മാത്രം, ബാക്കിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ്ങും ഇതും കൂടെ ഒരുമിച്ചല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, രണ്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്താൽ ഒരു പിടുത്തമൊക്കെ ഉണ്ടാകും. രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, അപ്പം കാണാനും ഭംഗിയതാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് കാലും രണ്ട് പലാസോ പാൻറ്റിൻ്റെ രണ്ട് കാലുകളും ഇതുപോലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് രണ്ടിൻ്റെയും ക്രോച്ചുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. അതിന് ഇതിങ്ങനെ വെച്ചിട്ട് മറ്റേ അടുത്ത കാലിൻ്റെയും ഇതുപോലെ ഒരുമിച്ച് വെക്കണം. വെച്ചിട്ട് ഈ ക്രോച്ചും ഇവിടുന്ന് ഇവിടം വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. രണ്ട് പ്രാവശ്യം ഈ ക്രോച്ച് ഭാഗത്ത് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ തന്നെ സെയിം അപ്പുറത്തെ വശത്തെ ക്രോച്ചും സ്റ്റിച്ച് ചെയ്യണം. ഇതും രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ രണ്ട് ക്രോച്ചും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുകളിലത്തെ ബാൻഡ് വെച്ച് പിടിപ്പിക്കാം. അതിനായിട്ട് ഞാൻ ഈ തുണിയിലും കൂടി ലൈനിങ് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മതി. എനിക്ക് ഇച്ചിരി നൈസായിട്ടുള്ള തുണി ആയതുകൊണ്ടാണ്. അതിനായിട്ട് നമ്മൾ ഇതിങ്ങനെ ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ഇതിങ്ങോട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം.
ഇനി നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് മടക്കിയടിക്കാം. അവിടെയാണ് ഇലാസ്റ്റിക് ഇടേണ്ടത്. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇലാസ്റ്റിക് ഇട്ടിട്ട് നമുക്ക് ഇതിങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് താഴത്തെ ഭാഗം നോക്കാം. ഇനി നമ്മൾ ക്രോച്ചിൻ്റെ അവിടെ ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. അതിനുശേഷം ക്രോച്ചുകൾ തമ്മിൽ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് ഒരു രണ്ടിഞ്ചോ മൂന്നിഞ്ചോ താഴെ വരെ ഒരുമിച്ച് എല്ലാം കൂടി ജോയിൻ ചെയ്യണം ഈ ക്രോച്ചിൻ്റെ അവിടെ നിന്ന്. അതായത് ലൈനിങ്ങും മെയിൻ പീസും കൂടി ഒരുമിച്ച് വെച്ച് ഒരു രണ്ടിഞ്ച് വരെ മാത്രം ജോയിൻ ചെയ്താൽ മതി. ഇതിനായിട്ട് എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ക്രോച്ചിൻ്റെ അവിടെ നിന്ന് വേണം, ഈ നടുക്കുന്ന് വേണം തുടങ്ങാനായിട്ട്. അവിടെ ഒരു കെട്ടിട്ട് തുടങ്ങണം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഒരു രണ്ടിഞ്ചോ മൂന്നിഞ്ചോ ആ ഇവിടം വരെ മതി. അതിനുശേഷം നമ്മൾ ഇപ്പുറത്തും അതുപോലെ തന്നെ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് തിരിച്ചു കൊണ്ടുവരിക. എന്നിട്ട് അവിടെയും ഒരു രണ്ടിഞ്ചോ മൂന്നിഞ്ചോ വരെ ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്യുക ഒരുമിച്ച്. എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ആദ്യം മെയിൻ പീസുകൾ ഒരുമിച്ച് വെച്ചിട്ട് ലൈനിങ് അങ്ങോട്ട് മാറ്റുക. എന്നിട്ട് ഈ മെയിൻ പീസുകൾ ഒരുമിച്ച് ഇവിടുന്ന് തുടങ്ങണം. കെട്ടിട്ട് ഇങ്ങനെ അറ്റം വരെ തയ്ച്ചു കൊണ്ടുവരിക. ഇവിടെ ഇങ്ങനെ നീളത്തിൽ കിടക്കുന്ന കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. നമ്മൾ നേരത്തെ ജോയിൻ ചെയ്തതിൻ്റെ മിച്ചമുള്ളതാണ്. ഇത് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. ഇതിന് ശേഷം ഈ മെയിൻ പീസ് അകത്തേക്ക് വെക്കുക. എന്നിട്ട് ലൈനിങ്ങുകൾ ഒരുമിച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ലൈനിങ്ങുകൾ ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇതേ സെയിം ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്യുക. അതായത് ഇപ്പുറത്തെ ക്രോച്ച് ഇപ്പുറത്തെ വശവും ഇതേപോലെ തന്നെ സെയിം ആയിട്ട് ഇങ്ങനെ ആദ്യം മെയിൻ ഫാബ്രിക് ലൈനിങ് മാറ്റി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം ലൈനിങ് ഒരുമിച്ച് വെച്ചിട്ട് മെയിൻ ഫാബ്രിക് ഉള്ളിലേക്ക് മാറ്റിയിട്ട് അത് മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇത് നമ്മൾ അടിഭാഗത്ത് മടക്കി അടിച്ചാൽ മതി. ഇനി നമ്മൾ ഇവിടെ നോക്കുക, ഇവിടെ ഇങ്ങനെ അറ്റത്ത് ഇങ്ങനെ കറക്റ്റായിട്ടൊക്കെ വെട്ടിക്കൊടുത്തിട്ട് ഇനി നമുക്ക് താഴെ സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് ലൈനിങ് വേറെ സ്റ്റിച്ച് ചെയ്യണം, ഈ അടിഭാഗത്തും വേറെ സ്റ്റിച്ച് ചെയ്യണം.
ഇതുപോലെ തന്നെ ലൈൻ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഒരു കാല് തയ്ച്ചിനി അടുത്ത കാലും കൂടി ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ stitching വീഡിയോ ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു, മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇനിയും ഇതിലും നല്ല നല്ല വീഡിയോകൾ ഞാൻ ഇടും, പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങും സ്റ്റിച്ച് ചെയ്തെടുക്കണം. എല്ലാം സെപ്പറേറ്റ് ആണ് ചെയ്യേണ്ടത്, ഒരുമിച്ച് വെച്ച് ചെയ്യരുത്. അപ്പം നമ്മൾ രണ്ട് കാലും അടിച്ചു. ഇനി നമുക്ക് ഇതിന് ഇലാസ്റ്റിക് ഇടാം. ഇലാസ്റ്റിക് ഇടാനായിട്ട് ഇപ്പം ഇലാസ്റ്റിക്കിൻ്റെ നമ്മുടെ വേസ്റ്റ് വണ്ണം എത്രയാണെന്ന് നോക്കുക. അത് എൻ്റെ ഇലാ വേസ്റ്റ് വണ്ണം മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പം ഞാൻ മുപ്പത്തി ആറിന് ഒരു ആറിഞ്ച് കുറച്ചാണ് ഇടുന്നത്. ഞാനൊരു മുപ്പത് ഇഞ്ചേ ഇടുന്നുള്ളൂ. കാരണം എൻ്റെ ഇലാസ്റ്റിക് ഇങ്ങനെ നന്നായിട്ട് വലിയും കണ്ടോ. അതുകൊണ്ട് ഇതിനൊരു ആറിഞ്ചെങ്കിലും കുറയ്ക്കണം, എന്നാലേ നമുക്ക് ടൈറ്റായിട്ട് നിൽക്കത്തുള്ളൂ. നിങ്ങളുടെ ഇലാസ്റ്റിക് ഇങ്ങനെ ഒരുപാട് വലിയാത്തതൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ഇഞ്ചോ നാലിഞ്ചോ ഒക്കെ കുറയ്ക്കാവുള്ളൂ. ഞാനിപ്പോൾ ഇത് ആറിഞ്ച് കുറച്ചാലേ എനിക്കിത് കണ്ടോ നല്ലപോലെ വലിഞ്ഞ് ഇതാകുന്നതുകൊണ്ടാണ്. അപ്പം ഞാനൊരു മുപ്പത് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. എനിക്ക് ഇത്രയും മതി, എന്നാലും നല്ല ടൈറ്റായിട്ട് ഇരിക്കും. എനിക്ക് ടൈറ്റായിട്ട് നിൽക്കണം. ഈ ചരടാണ് ഇഷ്ടം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇലാസ്റ്റിക് ഇടുന്നത്. എന്നിട്ട് ഇതുവഴി കയറ്റുക. ഇത് ഞാൻ ഫുള്ളും കയറ്റിയിട്ടുണ്ട്. ഇനി ഈ ക്രോച്ചിൻ്റെ ഇവിടെ ഇത് ഫുള്ളും ഇങ്ങനെ ഇത് ജോയിൻ ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ stitching കഴിഞ്ഞു. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഞാനിത് കാണിച്ചു തന്നിരിക്കുന്നത്. ബിഗിനേഴ്സിന് പോലും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പം ഇതിൻ്റെ Cutting കാണണം, വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും ആർക്ക് വേണമെങ്കിലും. ഞാനിത് തിരിച്ചിടാം. ഇത് കണ്ടോ, നല്ല ഫ്ലെയർ കിട്ടിയിട്ടുണ്ട്. ഒരു കാലിന് തന്നെ ഇത്രയും ഫ്ലെയർ കിട്ടിയിട്ടുണ്ട് കണ്ടോ. പാൻറ് പോലെ പാൻറ്റും ആണ്, എന്നാൽ ഒരു പാവാടയുടെ ഒരു ഇതും കിട്ടും കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് palazzo pant stitch ചെയ്യാം.